ചികിത്സയ്ക്ക് പല എൻ്റെ സുഹൃത്തുക്കളും സഹായിച്ച ഫണ്ടാണ്. അപ്പോൾ ആ പൈസയായിട്ട് അവർ പോയി. അപ്പോൾ വേറെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വീട്ടു ജോലിക്കൊക്കെ പോയാ
വേറെ നമുക്ക് സ്ഥിരമായിട്ട് ആരും ജോലി തരത്തില്ല. അസുഖം വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കുന്ന മാക്സിമം പൊരുതുക എന്നുള്ളതാണ്. നമുക്ക് പൊരുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ടില്ലല്ലോ, ഇതിന് വേറെ ഒരു സൊല്യൂഷനും ഇല്ല. നമുക്ക് ഈ ഒരു IG nephropathy എന്നുള്ളൊരു അസുഖമാണ് വന്നത്. നമ്മൾ മറ്റ് പരിപാടികളൊന്നും ഇല്ലായിരുന്നു. നമുക്കങ്ങനെ ഇൻഫെക്ഷൻ മൂലം ഉണ്ടായൊരു അസുഖമാണ്. നമ്മൾ അധ്വാനിച്ച് തന്നെ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ നമുക്ക് ഇനി ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ നമുക്ക് ട്രാൻസ്പ്ലാന്റിങ് നടക്കൂ.
ഇന്ന് ഭാര്യ ഇടയ്ക്ക് വന്നായിരുന്നു അല്ലേ?
അസുഖമായി മെഡിക്കൽ കോളേജ് ICU കിടന്നപ്പം വന്നായിരുന്നു. വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ATM card എടുത്ത് ഞാൻ നോക്കിയപ്പോൾ കുറച്ച് പൈസ പോയേക്കുന്നു. അപ്പോൾ പൈസ അവർ ATM കാർഡിൽ നിന്ന് എൻ്റെ പൈസ എന്നോട് അനുവാദം ഇല്ലാതെ എടുത്തോണ്ട് അവൾ വലിഞ്ഞ്. പിന്നെ അവരെയൊക്കെ കൂടെ നിർത്താൻ പറ്റുമോ?
അതെങ്ങനെ വന്ന പൈസ? അത്
ചികിത്സയ്ക്ക് പല എൻ്റെ സുഹൃത്തുക്കളും സഹായിച്ച ഫണ്ടാണ്. അപ്പോൾ ആ പൈസയായിട്ട് അവർ പോയി.
എന്ത് പറഞ്ഞാ വന്ന രണ്ടാമത്?
അവർ എൻ്റെ കൂടെ നിൽക്കാം, കിഡ്നി തരാന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ അവരുടെ ഉള്ളിലിപ്പോൾ വേറെയാണെന്ന് നമുക്കറിയില്ല.
അതായത് നാട്ടുകാരെ സഹായിച്ച പൈസ
സഹായിച്ച പൈസ അല്ലാതെ നമ്മുടെ അടുത്ത് ഫണ്ടില്ലല്ലോ. കുറേ നാളായി അസുഖമായിട്ട് നാട്ടിൽ വന്നിട്ട്, ഗൾഫൊക്കെ വിട്ട് കുറേ നാളായി. കാരണം ചെയ്യാൻ പറ്റില്ല, നടുവ് ഇങ്ങനെ പെരുപ്പാ കാലിലോട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നാട്ടിൽ വന്ന് കയ്യിലുള്ള ഫണ്ട് മൊത്തം നല്ല അസുഖമായിട്ട് നമുക്ക് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പിന്നെ ക്രിയാറ്റിൻ കൂടി ഒന്നും ചെയ്യാൻ പറ്റും. അവളുള്ള പൈസയായിട്ട് അവൾ വലിഞ്ഞ്.
അത്രയ്ക്ക് മാനസിക
അത്രയ്ക്ക് മാനസിക നന്മയുള്ള ആളാണ്. പശുവിനെ ഇപ്പോൾ ഒരു വർഷമായി പശുവിനെ നോക്കി തുടങ്ങിയിട്ട്. ഇപ്പോൾ ആഴ്ചയിൽ 3 വട്ടം ഡയാലിസിസ് എടുക്കുന്നു എൻ്റെ കൂടെ.
ഇതിനിടയിൽ ഇതെല്ലാം കൂടെ സമയം കണ്ടെത്താൻ പറ്റുമോ?
സമയം നമ്മളിങ്ങനെ കണ്ടെത്തുകയാണ്. കാരണം പിന്നെ നമുക്കിപ്പോൾ ജീവിച്ചാലേ പറ്റുമോ? നമ്മളിപ്പോൾ അസുഖമാണെന്നും പറഞ്ഞ് വെറുതെ നമ്മൾ ഓരോരുത്തരെ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. നമുക്ക് അധ്വാനിക്കുക, അതിൽ നിന്ന് എന്തെങ്കിലും ഇൻകം കിട്ടുക, അങ്ങനെ നമ്മളെ ചികിത്സയ്ക്ക് വഴി കണ്ടെത്തുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിദേശത്തായിരുന്നു അല്ലേ?
ഞാൻ ഒരു 10 വർഷം വിദേശത്തായിരുന്നു. നടുവേദനയായിട്ട് ഇങ്ങനെ വന്ന് നാട്ടിൽ കുറേ നാൾ നിന്നപ്പോഴാണ് ക്രിയാറ്റിൻ കൂടി ഡയാലിസിലേക്ക് പോയത്.
തകർന്നല്ലേ?
സാമ്പത്തികമായിട്ട് തകർന്നു. പിന്നെ കൂടെ ഉണ്ടായിരുന്ന ഫാമിലിയൊക്കെ വിട്ടുപോയി. മകൾ മാത്രമായി, ഞാനും മകളും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ അസുഖത്തിൽ തൊട്ടൊന്ന് പോയത് തന്നെയാണ്.
ഭാര്യ അസുഖം പറഞ്ഞു പോയി.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പം നിലവിലത്തെ അവസ്ഥ. പക്ഷേ നമുക്ക് വെറുതെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം കണ്ടെത്താൻ പറ്റില്ല. എപ്പോഴും നമ്മൾ ആൾക്കാരത്ത് കൈ നീട്ടുന്നതിലൊരു താല്പര്യമില്ല. അങ്ങനെ ഇപ്പോൾ ബ്ലോക്ക് ചെയ്യുന്നൊരു സ്കീം വഴി നമുക്ക് ഈ പശുവിനെ കിട്ടി. ഇപ്പം അതിൻ്റെ ഒരു ചെറിയ വരുമാനം കൊണ്ടാണ് ഇപ്പം നിലനിന്ന് പോകുന്നത്.
എങ്ങനെ ഇവള് അമ്മയെ കാണണമെന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ടോ?
അമ്മായിക്ക് ഇപ്പോൾ ഇവളെ കാണണമെന്നില്ലല്ലോ. അസുഖമായപ്പോഴേ അവരുടെ ഭാവി ഉദ്ദേശിച്ച് അവർ വലഞ്ഞ്.
അപ്പൊ എങ്ങനെയാണ് അപ്പൊ രണ്ടുപേരും കൂടെ കാര്യങ്ങൾ?
കാര്യങ്ങൾ നമ്മളിപ്പോൾ ജീവിച്ച് പോയാലല്ലേ പറ്റുമോ? ഒരാളിപ്പം നമ്മളെ ഇല്ലാതെ പോയെന്ന് പറഞ്ഞിട്ട് മകള് വളർന്നു വരുന്നു, അവിടെ ഭാവി കാര്യങ്ങൾ നോക്കണം. നമുക്ക് ജീവിച്ചാലല്ലേ പറ്റുമോ? ആയുസ് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, ഉള്ളതുവരെ നമ്മൾ ജീവിക്കുക അതാണ് ഇപ്പോൾ ഉദ്ദേശിച്ചത്. കൊച്ചിനെ വളർത്തണം.
എങ്ങനെയാ ഒരു ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ എങ്ങനെ?
ജോലി ഇപ്പോൾ നിലവിൽ ഈ 3 ആഴ്ച 3 വട്ടം ഡയാലിസിസ് ചെയ്തുകൊണ്ടിങ്ങനെ നിലവിൽ നമ്മൾ ഏത് ജോലി ചെയ്യാൻ പറ്റും? ഇപ്പോൾ കഴിയത്തില്ല, എങ്കിലും നമുക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടങ്ങ് ചെയ്യുക.
വേറെ വരുമാന മാർഗമൊന്നുമില്ല.
വേറെ ഇപ്പം ഒരു വരുമാന മാർഗ്ഗമില്ല. കാരണം ഇവിടെ രോഗിയായിട്ട് 5 വർഷമായി, ഉള്ളത് മൊത്തം അങ്ങനെ പോയി. പലരുടെയും സഹായമുണ്ട് ഇതിൻ്റെ അകത്ത്, എന്നിട്ട് തന്നെ നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
പുലർച്ചെ എത്ര മണിക്ക് എണീക്കും ഒരു ദിവസം? പശുവൊക്കെ ഉള്ളതുകൊണ്ട്
ഇപ്പോഴ് 3:30 5 മണിക്ക് ഡയാലിസാ, 5 മണിയാകുമ്പോൾ അവിടെ എത്തണം. അതുകൊണ്ട് 3:30-ക്ക് എണ്ണിച്ച് ഇതിനെ കറന്ന് പാല് സൊസൈറ്റി കൊടുത്തിട്ട് വേണം ഡയാലിസിന് പോകാൻ.
പുനലൂർ പോകണം.
പുനലൂർ പോകണം. ഇത് വരുന്ന വഴി പോച്ചയും പറിച്ചുകൊണ്ട് വരുന്നത്.
അത് കഴിഞ്ഞ്
വേറെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
മറ്റു ജോലിക്കൊക്കെ പോയാ
വേറെ നമുക്ക് സ്ഥിരമായിട്ട് ആരും ജോലി തരത്തില്ല. ആഴ്ച 3 വട്ടം ഡയാലിസിസ്, ഒരു ഒന്നില്ലാതെ ഒഴിവിട്ട്. നമ്മൾ ഇന്നലത്തെ ക്ഷീണം ഇന്ന് മാറി വരുന്നതേ ഉള്ളൂ. ഇപ്പം നാളെ ഇനി വീണ്ടും ഡയാലിസിന് പോകണം. പിന്നെ ഇതിനിടയ്ക്ക് എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ തന്നെയേ ഉള്ളൂ. ഇതാകുമ്പോൾ ആരും ഒന്നും ചോദിക്കത്തില്ല. അതുകൊണ്ട് ഇതൊന്നും ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം കൈ ഫിസ്റ്റിൽ കിടക്കുക, എന്തെങ്കിലും ഡാമേജ് പറ്റി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. പക്ഷേ നമുക്ക് വേറെ നിർവാഹമില്ലല്ലോ, ചെയ്തല്ലേ പറ്റുമോ, ജീവിക്കണ്ടേ. എന്നും പോയി ആൾക്കാരുടെ അടുത്ത് കൈ നീട്ടുന്നത് എങ്ങനെയാണ്? നമ്മൾ ശരിക്കും അങ്ങനെ ശീലിച്ചിട്ടില്ല. അധ്വാനിച്ച് തന്നെ കൊച്ചിനെ പോലെ അങ്ങനെ പോയിട്ടുള്ളത് ഇല്ല. ആകെ ഈ വീടുണ്ട്, പക്ഷേ ഇത് ലോണാണ്. ഇപ്പോൾ 7 ലക്ഷം രൂപ അടുപ്പിച്ച് ജപ്തിയായി കിടക്കുക സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന്.
വീട്.
ഞാനൊരു 2 ലക്ഷം രൂപ വരെ ആക്കിയതായിരുന്നു. പക്ഷേ വീണ്ടും നമുക്ക് അടയ്ക്കാൻ നിർവാഹമില്ലാതെ ഇപ്പോൾ പലിശ കയറി ഇത്രയായിട്ട്. 35 വയസ്സായപ്പോഴേ അസുഖം തുടങ്ങി. പിന്നെ എങ്ങനെ സമ്പാദിക്കാനാ?